നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇറാനെ യുദ്ധത്തിലോട്ട് വലിച്ചിടുന്നതിന് വേണ്ടി ഇസ്രായേൽ വളരെയധികം ശ്രമിക്കുന്നുണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഹമാസിൻ്റെ തലവൻ ഇറാൻ സന്ദർശിക്കുന്ന വേളയിൽ അവിടെ വെച്ച് ഇസ്രായേൽ ആക്രമണത്താൽ കൊല ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ അവസാന നിമിഷം കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇറാൻ ഭയപ്പെടുന്നുണ്ട്. പേജർ ഉപയോഗിച്ചിരുന്ന ഇറാൻ മുൻ പ്രസിഡന്റ് കൊല ചെയ്യപ്പെട്ടതും ഒരുപക്ഷെ ഇസ്രായേലിൻ്റെ ഇടപെടലുകൾ മൂലമായിരിക്കാമെന്ന്. അപ്പോൾ ഇറാനെ യുദ്ധത്തിലേക്ക് വലിച്ചിടുവാൻ ഇസ്രായേൽ വളരെ വ്യക്തമായും സുശക്തമായും ശ്രമിക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇറാൻ ആ മേഖലയിൽ നിലനിൽക്കുന്ന ശക്തമായ ഒരു രാജ്യമാണ്. ആ രാജ്യമാണ് മിക്കപ്പോഴും ഹമാസിനെ അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ ഹൂത്തികളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇറാനെ തുടച്ചു നീക്കുക എന്നൊരു ലക്ഷ്യം ഇസ്രായേലിനുണ്ട്. പക്ഷേ ഒരുപക്ഷെ സാങ്കേതികമായി ഇറാനേക്കാൾ മുന്നിട്ട് നിൽക്കുന്ന രാജ്യമായിരിക്കാം ഇസ്രായേൽ. പക്ഷേ ഡയറക്റ്റായിട്ടുള്ളൊരു യുദ്ധത്തിൽ വളരെ വലിയ തോതിൽ സൂപ്പർസോണിക് മിസൈലുകളല്ല അല്ലെങ്കിൽ ശക്തമായ കരസേനയുള്ള ഇറാനുമായി ഒരു യുദ്ധത്തിൽ പിടിച്ചു നിൽക്കുവാൻ ഒരിക്കലും ഇസ്രായേലിന് കഴിയില്ല. പക്ഷേ ഇസ്രായേലിൻ്റെ സാങ്കേതികത്വം ഇറാനേക്കാൾ വളരെ വലുതാണ്. അതുകൊണ്ട് അവരുടെ രാജ്യത്ത് കടന്നു ചെന്ന് ഇത്തരം പ്രഹരണങ്ങൾ ഏൽപ്പിക്കുവാൻ ഇസ്രായേലിന് കഴിയുമെങ്കിലും ഡയറക്റ്റായിട്ടുള്ളൊരു അറ്റാക്കിൽ ഇറാന് മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ ഇസ്രായേലിന് തെല്ലും കഴിയില്ല. അതുകൊണ്ട് ആണ് പരമാവധി ഇറാനെ പ്രകോപിപ്പിച്ച് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യിക്കുക എന്ന ഒരു ലക്ഷ്യം ഇസ്രായേൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു യുദ്ധം ചെയ്യുമ്പോൾ ഇസ്രായേലിൻ്റെ വലിയേട്ടന്മാരായ അമേരിക്ക സ്വാഭാവികമായും ഇറാനുമായിട്ട് ശത്രുതയിലാണ്. അതിനേക്കാൾ ഇസ്രായേലിനെ വളരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചാൽ ഇറാനെ അമേരിക്ക ആക്രമിക്കുവാൻ സാധ്യതയുണ്ട് എന്നല്ല, ആക്രമിക്കും. അപ്പോൾ ഇറാനെ തുടച്ചു നിൽക്കാം എന്നാണ് ഇസ്രായേലിൻ്റെ ധാരണ. അതിനുവേണ്ടിയാണ് പരമാവധി ഇറാനെ പ്രകോപിപ്പിച്ച് ഈ യുദ്ധത്തിലേക്ക് ഇസ്രായേൽ വലിച്ചിഴയ്ക്കുന്നത്. പക്ഷേ ഇറാൻ മറ്റൊരു ഗെയിം പ്ലാനാണ് സ്വീകരിക്കുന്നത്. നമ്മൾ ഇന്നലെയായിട്ടുള്ള വാർത്തകൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം, ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. അപ്പോൾ ചില മിസൈലുകൾ ബ്രിട്ടൻ ഉക്രൈന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ആയുധങ്ങളൊക്കെ, ആ മിസൈലുകളൊക്കെ റഷ്യക്കെതിരെ ഉപയോഗിക്കാൻ ഇന്നലെ ബ്രിട്ടൻ അനുവാദം കൊടുത്തിരിക്കുന്നു, അമേരിക്ക അനുവാദം കൊടുത്തിരിക്കുന്നു. അപ്പോൾ റഷ്യക്കെതിരെയുള്ള നിഴൽ യുദ്ധത്തിൽ ബ്രിട്ടനും അമേരിക്കയും ഒക്കെ ഉക്രൈനെ പിന്തുണയ്ക്കുന്നുണ്ട്. ആ ഒരു സോഴ്സ് അവർക്കെതിരായിട്ട് മിഡിൽ ഈസ്റ്റിൽ ഉപയോഗിക്കുവാൻ റഷ്യ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ ഇന്നലത്തെ ന്യൂസ് കേട്ടാൽ വ്യക്തമാകും. കാരണം റോയിട്ടേഴ്സൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് റഷ്യ കുറച്ചധികം സൂപ്പർസോണിക് മിസൈലുകൾ ഹൂത്തികൾക്ക് കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. കാരണം അത് ഇറാൻ്റെ ഇടനിലയിലാണ് ആ മിസൈലുകൾ ഹൂത്തികൾക്ക് കൊടുക്കുന്നത്. ആ മിസൈലുകൾ വഴി ഇസ്രായേലിന് വലിയ പ്രഹരമേൽപ്പിക്കുവാൻ കഴിയും എന്ന് തന്നെയാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. അപ്പോൾ ഇറാൻ വേറൊരു ഗെയിം പ്ലാനാണ് നടപ്പിലാക്കുന്നത്. കാരണം ഡയറക്റ്റായിട്ടുള്ളൊരു ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായാൽ അമേരിക്കയും കൂടി ആ യുദ്ധത്തിൽ ഇടപെടുന്നത് ഇറാനെ സംബന്ധിച്ച് അപകടകരമാണ്. കാരണം അമേരിക്ക ലോകത്തിലെ വൻ ശക്തിയാണ്. ഇറാൻ ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ കഴിയും. പക്ഷേ അമേരിക്ക കൂടി ഇസ്രായേലിനെ പക്ഷം നിന്ന് ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ അത് ഇറാൻ എന്ന രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇറാൻ ഇപ്പോൾ ചെയ്യുന്ന ഗെയിം പ്ലാൻ എന്ന് വെച്ചാൽ ഹൂതികൾക്ക് കൂടുതൽ ആയുധങ്ങൾ സംഭരിച്ചു നൽകുക, അവർ ഇസ്രായേലിനെ ആക്രമിക്കുക എന്നാണ്. ഇന്നലെ റോയിട്ടേഴ്സൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയും അങ്ങനെയാണ്. കാരണം റഷ്യയിൽ നിന്ന് അത്യാധുനികമായ സൂപ്പർ സോണിക് മിസൈലുകൾ P-800 എന്ന് പറയുന്ന അനക്സ് മിസൈലുകളാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ആ മിസൈലുകൾ ഹൂതികൾക്ക് റഷ്യയുമായി ഇറാൻ ഇടനില നിന്ന് വാങ്ങിച്ചു കൊടുക്കുക എന്നതാണ് ഇറാൻ ഈ യുദ്ധതന്ത്രത്തിൽ സ്വീകരിക്കുന്നത്. കാരണം ഡയറക്റ്റായിട്ട് യുദ്ധത്തിൽ ഇടപെടാതെ ഇപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ ഹിസ്ബുള്ള അതുപോലുള്ള ഹൂതികൾ മുതലായ മിലീഷ്യകളെ ഉപയോഗിച്ച് യുദ്ധം ഇസ്രായേലിനെതിരെ നയിക്കുക എന്നത് തന്നെയാണ് ഈ യുദ്ധത്തിൽ ഇറാൻ സ്വീകരിക്കാൻ പോകുന്ന ഏറ്റവും വലിയ യുദ്ധതന്ത്രം. മറ്റൊന്നു കൂടിയുണ്ട്. നമ്മൾ 1300-ലധികം സൈനിക കേന്ദ്രങ്ങൾ ഒന്നിച്ച് ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ട് ഹിസ്ബുള്ളയുടെ. പക്ഷേ കമാൻഡർമാർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇന്നും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും ഹിസ്ബുള്ളയുടെ ഒരു പ്രഹരശേഷി തീരുന്നില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. കാരണം ഹിസ്ബുള്ളയുടെ പ്രഹരശേഷി അത് അവസാനിക്കുന്നില്ല. കാരണം 24 മണിക്കൂറിനുള്ളിൽ 9 സൈനിക കേന്ദ്രങ്ങളാണ് ഇസ്രായേലിൻ്റെ ആക്രമിക്കപ്പെട്ടത്. അതിൽ 5 ഇസ്രായേലി നഗരങ്ങൾ ഉൾപ്പെടുന്നു, IDF ആസ്ഥാനം ഉൾപ്പെടുന്നു, സൈനികങ്ങൾക്ക് വേണ്ടി ആയുധങ്ങൾ ഉണ്ടാക്കുന്ന ഫാക്ടറികൾ ഉൾപ്പെടുന്നു. അയൺ ഡോമുകൾ ഭേദിച്ചുകൊണ്ട് മിക്കപ്പോഴും ഹിസ്ബുള്ളയുടെ സൂപ്പർസോണിക് മിസൈലുകളെ ഒരിക്കലും ഇറാൻ്റെ അയൺ ഡോമുകൾക്ക് പ്രതിരോധിക്കാൻ കഴിയില്ല. അങ്ങനെ ആ അയൺ ഡോമുകളെ പ്രതിരോധിച്ചുകൊണ്ട് മിക്കപ്പോഴും മിസൈലുകൾ ഇസ്രായേലിൽ പതിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ റോയിട്ടേഴ്സ് മുതലായ പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. പിന്നെയുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഓപ്പറേഷൻ ഓപ്പൺ അക്കൗണ്ട് എന്ന പേരിലാണ് ഇങ്ങനെ ഒരു പുതിയ യുദ്ധമുഖം അല്ലെങ്കിൽ പുതിയ തന്ത്രം ഹിസ്ബുള്ള മെനയുന്നതെന്നാണ് ചില പാശ്ചാത്യ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശമെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങൾ, അതുപോലെ ആണവായുധ കേന്ദ്രങ്ങൾ, നിർമ്മിക്കുന്ന കേന്ദ്രങ്ങൾ, IDFൻ്റെ തലസ്ഥാനം, മൊസാദിൻ്റെ കേന്ദ്രം എന്നിവ ആക്രമിച്ച് പരമാവധി സാധാരണ ജനങ്ങളെ ആക്രമിക്കാതെ ഇസ്രായേലിന് പ്രഹരം ഏൽപ്പിക്കുക എന്ന തന്ത്രമാണ് ഹിസ്ബുള്ള സ്വീകരിക്കുന്നതെന്നാണ് ഹിസ്ബുള്ളയുടെ നേതാക്കന്മാർ വ്യക്തമാക്കുന്നത്. പക്ഷേ യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടുപോകുന്നതിനിടയിലും ചില സമാധാനത്തിൻ്റെതായ ചർച്ചകൾ നടക്കുന്നുണ്ട്. എങ്കിലും വളരെ പ്രതീക്ഷയൊന്നും സംഭവിക്കാൻ ഇടയില്ല. ഇസ്രായേലും പാലസ്തീനും പരസ്പരം അംഗീകരിക്കാതെ എന്നാണ് ചർച്ചകൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വളരെ ശക്തമായി തന്നെ പ്രഹരിച്ചിട്ടും ഹിസ്ബുള്ളയുടെ പ്രഹരശേഷി നശിപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നാണ്. മിക്കപ്പോഴും ഇസ്രായേൽ സ്വീകരിക്കുന്ന ഒരു നടപടിയുണ്ട്. കാരണം പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ നോട്ട് ചെയ്തതിന് ശേഷം അവിടെയുള്ള ജനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്ത് പെട്ടെന്ന് തന്നെ ആ കേന്ദ്രങ്ങൾ ഒന്നിച്ചാക്രമിക്കുകയാണ്. കാരണം 1500-ൽ പരം കേന്ദ്രങ്ങൾ ഒന്നിച്ചാണ് ആക്രമിച്ചത്. അതിൽ ഹിസ്ബുള്ളയുടെ ഒരുപാട് കമാൻഡർമാർ മരിച്ചിട്ടുണ്ട്. അതുപോലെ അതിനു മുമ്പ് തന്നെ പേജർ, വാക്കി ടോക്കി സ്ഫോടനങ്ങളുടെ ഒരുപാട് ഹിസ്ബുള്ളയുടെ കമാൻഡർമാരെ കൊന്നിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി അവരുടെ വാർത്താവിനിമയ സംവിധാനങ്ങൾ, പ്രത്യേകിച്ചും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന ഇറാനുമായിട്ടുമൊക്കെയുള്ള ഇറാൻ്റെ കമാൻഡർമാരുമായിട്ടുള്ള വാർത്താ വിതരണം, അവർക്ക് ആശയങ്ങൾ വിനിമയം ചെയ്യാനുള്ള സംവിധാനം ഇസ്രായേൽ തകർത്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇപ്പോഴും ഹിസ്ബുള്ളയുടെ പ്രഹരശേഷി വളരെ അധികമാണ് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. 1 ലക്ഷത്തിലധികം സൈനികർ ഹിസ്ബുള്ളയ്ക്കുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ 25,000-ൽ പരം മിസൈലുകൾ, അതിൽ പലതും സൂപ്പർസോണിക് മിസൈലുകളുണ്ട്. കാരണം അതിനാണ് അയൺ ഡോമുകളെ പ്രതികരിക്കാൻ കഴിയുക. അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ഇസ്രായേലിലെ തങ്ങളുടെ എന്താണ് ഉന്നം വയ്ക്കുന്ന സ്ഥലങ്ങളിലേക്ക് എത്തുന്ന മിസൈലുകൾ സൂപ്പർസോണിക് മിസൈലുകളാണ്. അതിനേക്കാൾ ഉപരി കരയുദ്ധത്തിൽ ഹിസ്ബുള്ളയ്ക്കുള്ള ഒരു മേൽക്കൈയുണ്ട്. കാരണം ഈ വ്യോമാക്രമണം കഴിഞ്ഞാൽ ഇസ്രായേൽ ലെബനനിലേക്ക് പാഞ്ഞു കയറും, കരയുദ്ധത്തിനായി കയറും. പക്ഷേ 2016-ലൊക്കെ അവിടെ ദയനീയമായി ഹിസ്ബുള്ളയോട് പരാജയപ്പെടുകയാണ് ഉണ്ടായിരുന്നത്. ഹിസ്ബുള്ളയുടെ യുദ്ധതന്ത്രങ്ങളിൽ പരാജയപ്പെട്ട ലെബനാനിൽ നിന്ന് ഹിസ്ബുള്ളയ്ക്ക് ആ പ്രദേശങ്ങൾ വിട്ടുകൊടുത്തുകൊണ്ട് ഇസ്രായേൽ സൈന്യം തിരിച്ചു വരികയാണ് ചെയ്തിട്ടുള്ളത്. അതിനേക്കാൾ ഉപരി ഹിസ്ബുള്ളയെ സപ്പോർട്ട് ചെയ്യാൻ ഇറാൻ സൈനികർ ഓൾറെഡി തന്നെ ലെബനാനിൽ എത്തിയിട്ടുണ്ട് എന്നാണ് ചില സ്ഥലങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്, ചില ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഓൾറെഡി ഇസ്രായേലി സൈനികരെ നേരിടുവാൻ വേണ്ടി ഇറാനിയൻ സൈനികരും ലെബനനിലുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുദ്ധം ഒരുപക്ഷേ അല്ല, ഒരിക്കലും ഏകപക്ഷീയമല്ല, ഇരുപക്ഷത്തും ഒരുപാട് ആൾനാശങ്ങൾ വിതയ്ക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകളുടെ സൂക്ഷ്മമായ അപഗ്രഥനത്തിൽ മനസ്സിലാകുന്നത്. പഴയതുപോലെ അല്ല യുദ്ധത്തിൻ്റെ രൂപവും ഭാവവും. മിക്കപ്പോഴും ഇസ്രായേലിൻ്റെ നഗരങ്ങൾ തന്നെ, ടെല്ലവീവ് പോലുള്ള തലസ്ഥാന നഗരങ്ങളിൽ തന്നെ യുദ്ധ മിസൈലുകൾ പതിക്കുന്നുണ്ട്. അത് മിക്കപ്പോഴും അത് ഇസ്രായേലിൻ്റെ എന്താണ് കടുത്ത വാർത്താ വിതരണ നിയന്ത്രണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് റിപ്പോർട്ടുകളായി വീഡിയോകളായി പുറത്തു വരുന്നുണ്ട്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.